പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് ഉറപ്പിക്കുന്ന രാജീവൻ ഇതേ തുടർന്ന് രാഗിയുടെ അടുത്തേക്ക് പോകാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് രാജീവനെ തടയുന്നതിനായി മുന്നിലേക്ക് കയറി വരികയാണ് നമ്മുടെ ജഗൻ. മാത്രവുമല്ല, ഇപ്പോൾ രാജീവൻ പോവുകയാണ് എങ്കിൽ രാഗിയുടെ ജീവിതം കൂടുതൽ അപകടത്തിലാവുകയാണ് ഉണ്ടാവുക എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയും അതുകൊണ്ട് തന്നെ ഇവിടെ തന്നെ നിൽക്കണമെന്നും എന്നാൽ മാത്രമാണ് ഓരോ നീക്കവും മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യവും ഓർമ്മിപ്പിക്കുന്നു. ഒടുവിൽ ജഗൻ പറഞ്ഞതിൽ കാര്യമുണ്ട് എന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ് നമ്മുടെ രാജീവൻ. എന്നാൽ ഇതേ സമയം ശാരികയുമായി ഏറ്റുമുട്ടുന്നതിന് രാഗി മാനസികമായി തയ്യാറെടുക്കുകയും ഇനി ഏതറ്റം വരെ വേണമെങ്കിലും താൻ പോകാൻ തയ്യാറാണ് എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതോടെ ശാരികയെ നേരിടുന്നതിന് വേണ്ടിയുള്ള പുതിയ നീക്കവുമായി രാഗിയുടെ സഹോദരൻ മുന്നിലേക്ക് എത്തുന്നു. ഇതേ തുടർന്ന് ശാരികയ്ക്ക് അപ്രതീക്ഷിതമായ തിരിച്ചടി ഉണ്ടാവുകയാണ്. Do like, share and subscribe.